ഓൾഡ് ട്രാഫോർഡ് Cricket ടെസ്റ്റിൽ ഒന്നാം ദിനം ഇന്ത്യ മികച്ച നിലയിൽ. ഇന്ന് ഒന്നാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഇന്ത്യ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന നിലയിലാണ്. മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. ഇരുവരും മികച്ച രീതിയിൽ ബാറ്റ് വീശി. ജയ്സ്വാൾ നൂറ്റിയേഴ് പന്തിൽ അൻപത്തിയെട്ട് റൺസ് നേടി പുറത്തായപ്പോൾ കെ എൽ രാഹുൽ നാൽപ്പത്തിയാറ് റൺസിന് പുറത്താവുകയായിരുന്നു. ശേഷം മൂന്നാമനായി എത്തിയ സായ് സുദർശൻ നൂറ്റി അമ്പത്തൊന്ന് പന്തിൽ അറുപത്തിയൊന്ന് റൺസ് നേടിയാണ് മടങ്ങിയത്. ശുഭ്മാൻ ഗില്ലാകട്ടെ പന്ത്രണ്ട് റൺസിന് പുറത്തായി. Rishabh Pant മുപ്പത്തിയേഴിൽ നിൽക്കെ പരിക്ക് മൂലം റിട്ടയർഡ് ഹെർട്ടാവുകയായിരുന്നു. ശേഷം ജഡേജയും ഷാർദുൽ താക്കൂറുമാണ് നിലവിൽ ഒന്നാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ക്രീസിലുള്ളത്. ഇരുവരും പത്തൊമ്പത് റൺസ് നേടി. അതേസമയം ഇംഗ്ലണ്ടിന് വേണ്ടി ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ക്രിസ് വോക്സ്, ലിയാം ഡൗസൺ എന്നിവർ ഓരോ വിക്കറ്റും നേടി. അതേസമയം ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. മിന്നുന്ന ഫോമിൽ കളിക്കുന്ന Indian wicket keeper batter Rishabh Pant പരിക്കേറ്റ് റിട്ടയർഡ് ഹേർട്ടായി മടങ്ങുകയായിരുന്നു. വ്യക്തിഗത സ്കോർ മുപ്പത്തേഴിൽ നിൽക്കവെയാണ് Rishabh Pant പരിക്കേറ്റ് മടങ്ങുന്നത്. ഇംഗ്ലീഷ് പേസർ ക്രിസ് വോക്സിനെതിരെ റിവേഴ്സ് സ്വീപ്പ് കളിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഋഷഭ് പന്തിന് പരിക്ക് പറ്റുന്നത്. Pant കൊണ്ട ഭാഗത്ത് ചെറുതായി മുഴയ്ക്കുകയും ചെയ്തു. ശേഷം നടക്കാൻ ബുദ്ധിമുട്ടിയ താരത്തെ ഗ്രൗണ്ടിൽ ഉപയോഗിക്കുന്ന ചെറിയ വാഹനത്തിൽ ഇരുത്തിയാണ് കൊണ്ടുപോയത്. റിട്ടയർഡ് ഹേർട്ടായ താരം എപ്പോൾ തിരിച്ചെത്തുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടില്ല.